ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതന ധർമ്മസേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അറുപത്തിനാലാമത് സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെയും വാർഷികത്തിന്റെയും മകരഭരണി മഹോത്സവത്തിന്റെയും ഭാഗമായി വിദ്വാൻ എസ് രാമൻ നായർ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മുൻ ജില്ലാ കളക്ടർ വേണുഗോപാൽ ഉദ്ഘാടനവും ആദരിക്കലും നിർവഹിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മസേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അറുപത്തിനാലാമത് സപ്താഹജ്ഞാന യജ്ഞവും വാർഷികവും മകരഭരണി മഹോത്സവവും നടക്കുന്നതിന്റെ ഭാഗമായി വിദ്വാൻ എസ് രാമൻ നായർ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ അഖണ്ഡനാമ ജപ യജ്ഞവും നടന്നു. വൈകിട്ട് ആറിന് സനാതന ധർമ്മ സേവാ സംഘം സ്ഥാപകൻ വിദ്വാൻ എസ് രാമൻ നായരുടെ അനുസ്മരണ സമ്മേളനം ആരംഭിച്ചു. പ്രസിഡന്റ് നമ്പിയത്ത് എസ് എസ് പിള്ള അധ്യക്ഷത വഹിച്ചു.
ചെട്ടികുളങ്ങര സ്കൂളിൽ അദ്ദേഹം അധ്യാപകനായി കയറിയപ്പോൾ തൊട്ട് റിട്ടയർ ചെയ്യുന്നത് വരെ ആ സ്ഥാപനത്തിൻ്റെ ഹെഡ്മാസ്റ്ററായി, സ്കൂളിൻ്റെ മാനേജരായി. അതിലൊക്കെ ഉപരി ഈ നാടിൻ്റെ എല്ലാവിധമായ കാര്യങ്ങളിലും എല്ലാവരോടൊപ്പവും വളരെ സഹൃദയത്തോട് പങ്കെടുക്കുന്ന ആ വ്യക്തിത്വത്തെ, ഈ സംഘടനയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ മറക്കാനാവാത്തത്.
മുൻ ജില്ലാ കളക്ടർ വേണുഗോപാൽ ഉദ്ഘാടനവും ആദരിക്കലും നിർവഹിച്ചു.
അതും ഈ മഹാക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണത്തിന് പ്രധാന പങ്ക് വഹിച്ച മഹാദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ച ദേവീ ഭക്തനായിരുന്ന, ദേവീ ഉപാസകനായിരുന്ന, ഈ നാടിന്റെ സാംസ്കാരിക ചൈതന്യമായിരുന്ന ഒരു മഹൽ വ്യക്തിയുടെ അനുസ്മരണം, അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും അതാ ഞാൻ പറഞ്ഞത്. ഇന്നത്തെ ദിവസത്തിന് ഈ ഫംഗ്ഷന് ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്നെത്തിയ ഒരുപാട് ഫംഗ്ഷനെ അപേക്ഷിച്ച് ദിവ്യത ഉണ്ട് എന്ന് പറഞ്ഞു. കൂടാതെ ഇവിടെ ആദരിക്കപ്പെടുന്ന ഈ മഹൽ വ്യക്തികള് ഈ നാടിന്റെ ചൈതന്യമായിരുന്ന ഈ വലിയ വയോധികരെ ഒരു കുട്ടി വയോധികനായ എനിക്ക് ആദരിക്കാൻ കിട്ടുന്ന ഒരു സന്ദർഭമുണ്ട്. അറുപതെന്നൊക്കെ പറയുമ്പോൾ അല്ലേ, ഞാൻ സമ്മതിക്കുന്നില്ല എങ്കിലും ഏതാണ്ട് വാനപ്രസ്ഥം തുടങ്ങി അതിലേക്ക് പോകുന്നൊരു സമയം.
കേശവൻകുട്ടി നായർ സ്വാഗതം പറഞ്ഞു. മുതിർന്ന സനാതന ധർമ്മസേവാ സംഘം സാരഥികളായിരുന്ന C Chandrasekharan Pillai, A Bhaskaran Pillai, N Sreedharakurup, B Savithriyamma, K Viswanatha Pillai, N P Raveendran Nair, G Gopalakrishnapillai എന്നിവരെ ആദരിച്ചു.
വിദ്വാൻ എസ് രാമൻ നായർ സാർ അവരുടെ സ്മരണയ്ക്ക് വേണ്ടി നമ്മൾ ഒന്നിച്ചുകൂടി ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നതിൽ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ ആണ് ഇന്നും ഈ സനാതന ധർമ്മ സേവാ സംഘം ഈ പരിപാടികൾ നടത്തി നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഈ ക്ഷേത്ര സംഘത്തിൽ വരുന്നവർ മാത്രമല്ല, സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ ശില്പികളിൽ പ്രധാനിയായിരുന്നു വിദ്വാൻ എസ് രാമൻ നായർ സാർ. നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയാവുന്ന ബഹുമാന്യ വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത്. വിദ്വാൻ എസ് രാമൻ നായർ സാർ അവർ അറിയാം, ഒരു കൊച്ചു മനുഷ്യനാണ്. അദ്ദേഹത്തെ ചിത്രം എഴുതിപ്പോൾ അദ്ദേഹം kayamkulam ത്ത് ഗവൺമെന്റ് സ്കൂളിലെ ഹിന്ദി അധ്യാപകനായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്.
എസ് ശിവദാസൻ നായർ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.